ലോക കാലാവസ്ഥാ ദിനത്തിൽ ശ്രീകൃഷ്ണപുരം V.T ഭട്ടതിരിപ്പാട് കോളേജിൽ വിദ്യാർത്ഥി പാർലമെന്റ് സംഘടിപ്പിച്ചു. Retired wild life warden A O Sunny മോഡറേറ്ററായി.
Developed countries, developing countries, under developed countries ഒക്കെ എങ്ങനെയാണോ ഈ വിഷയത്തെ സമീപിക്കുന്നത്, അതിന്റെ ഒരു പരിച്ഛേദം തന്നെയാണ് നിങ്ങളും ഇവിടെ പ്രകടിപ്പിച്ചത്. കാരണം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവർ അവരെയും അവർ മറ്റുള്ളവരെയും മറ്റുള്ളവർ ഇവരെയും പരസ്പരം കുറ്റപ്പെടുത്തുകയും ആ, ചെയ്യാം എന്ന് പറയുകയും ചെയ്യാതിരിക്കുകയും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാതെ ചാടിക്കളിക്കുകയും ഒക്കെ, ആ, അല്ല, അങ്ങനെ വ്യക്തമായത് ഇങ്ങനെയുള്ള ഒരവസ്ഥ തന്നെയാണ് നമ്മുടെ ആ, ഇവിടെ നിലനിൽക്കുന്നത്. ആദ്യം ഞാൻ നിങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ, ഇപ്പോൾ ഒന്നാ ഓരോ കാര്യം പറഞ്ഞത് ടൈഗറിനെ നമുക്ക് പുറത്തു നിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞത് തെറ്റാണ്. ടൈഗറിനെ അല്ല, നമ്മുടെ ചീറ്റേനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് കേട്ടോ.
സാമൂഹ്യ വനവൽക്കരണ വിഭാഗം പാലക്കാടും ശ്രീകൃഷ്ണപുരം V.T ഭട്ടതിരിപ്പാട് കോളേജും സംയുക്തമായാണ് ലോക കാലാവസ്ഥാ ദിനത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ അടിസ്ഥാനമാക്കി വിദ്യാർത്ഥികൾക്കായി വിദ്യാർത്ഥി പാർലമെന്റ് സംഘടിപ്പിച്ചത്. കോളേജിലെ നേച്ചർ ക്ലബ്, എൻ എസ് എസ് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. മണ്ണാർക്കാട് range forest officer T T Bineesh Kumar, deputy range forest officer B S Bhadrakumar, nature club coordinator mini K, Vijay M എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.